കുത്തിയിരുന്ന് എന്താ ചെയ്യുന്ന കണ്ടില്ലേ?
സംസാരിക്കാൻ.
ഭയങ്കര ഫാസ്റ്റാ.
ആ ആ
നിങ്ങൾ നല്ലതായിട്ടുള്ള ഫുഡ് നിറഞ്ഞ മനസ്സോട് കൂടി കൊണ്ടുവന്നില്ല, അപ്പൊ അതുകൊണ്ട് നമുക്ക് മധുരം കഴിക്കാൻ തോന്നും.
എങ്ങനെയുണ്ട്? സൂപ്പറാ.
സൂപ്പറാ.
ഇതാരാന്നറിയോ? നിഖിലിന്റെ അമ്മയാണിത്. നിഖില് പഠിക്കാൻ പോയിരിക്കും, എക്സാം ആണ്.
കാണാം,
എന്താ വിഷമമൊക്കെ മാറിയോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇങ്ങനെയാണ് കേട്ടോ, ആള് പാവമാണ്. നിഖിലിനെ പറ്റി കൂടുതലൊന്നും പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. കോടീശ്വരിൽ വന്നിട്ടുണ്ട് നിഖിലിനെ, നിഖിലിന്റെ അമ്മയും അപ്പുവിനെ പറ്റി. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പം ഞാൻ അങ്ങോട്ട് കയറാൻ പോവാണ്. അപ്പം കുറച്ച് വിശേഷങ്ങൾ അവരുമായിട്ട് പങ്കുവെക്കുക, അത്ര മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഞാനിപ്പം നിൽക്കുന്നത് കേശവദാസപുരത്തുള്ള നിഖിലിന്റെ ഫ്ലാറ്റിലാണ്. ഓട്ടിസം ബാധിച്ച അപ്പുവിനെയും പാർക്കിൻസൺസ് ബാധിച്ച അമ്മയും സംരക്ഷിക്കേണ്ട ചുമതലയുള്ള പ്ലസ് ടു വിദ്യാർത്ഥിയായ നിഖിലിനെ മിക്ക പേർക്കും അറിയാമായിരിക്കും. ഇന്ന് അവരോടൊപ്പം ഉച്ചയൂണ് കഴിക്കാനും കുറച്ച് സമയം ചെലവഴിക്കാനുമാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
അതെന്താണ്?
ഇത് ഇതാന്ന് തോന്നുന്നു ഇടിച്ചക്ക തോരൻ, അവിയലുണ്ട്, കൂട്ടുകറിയുണ്ട്,
ഉം, ഉം. കണവ കൊഞ്ച കൊഞ്ച് റോസ്റ്റ്.
കൊഞ്ച് കൊഞ്ച് റോസ്റ്റുണ്ട്. ആ പിന്നെ അത് എനിക്ക് തോന്നുന്നത് എന്താ മീൻ പീരയാണെന്ന് തോന്നുന്നു കേട്ടോ.
ഉം,
ഏതാ മീൻ പീര?
ഇത് നെത്തോലിപ്പീരയാണെന്ന് തോന്നുന്നു. നെത്തോലിപ്പീര അതാണോ?
ഉം.
ഇതെന്തുവാണ്? കണവത്തോരൻ.
ഞാൻ എടുത്തില്ല, നോക്കട്ടെ.
ഇനി അല്ലെങ്കിൽ നിഖിൽ വന്നിട്ട് വേണം ഇതെല്ലാം വാരി കൊടുക്കാൻ.
ആ ആ.
വിഴുങ്ങക്കാണ് വിഴുങ്ങക്കാണെന്ന് വിഴുങ്ങ ചവച്ച് തിന്നെ.
ചവയ്ക്കൂല, ചവയ്ക്കാനില്ല.
ഇല്ല,
വിഴുങ്ങോ?
ഞാൻ പാവത്തോരൻ നോക്കി.
ഇത് ഞാൻ വിചാരിച്ച് ഫോൺ ചെയ്തപ്പോ ഇത് അവിടെ വിളിച്ച് ബുക്ക് ചെയ്തായിരിക്കും.
അല്ല, ഇവിടെ നിന്ന് കുത്തിയിരുന്ന് എന്താ ചെയ്യുന്ന കണ്ടില്ലേ?
സംസാരിക്കാൻ.
ഭയങ്കര ഫാസ്റ്റാ.
ആ എന്തിനാ ഓർഡർ കൊടുത്തേ?
വീറ്റ് വീറ്റ് റവ പായസവും സേമിയ പായസവും.
ആ സേമിയ പായസം. ഇത് നമ്മൾ പോയി.
നല്ല നല്ല കാര്യങ്ങൾക്ക് മധുരം നല്ലതാ.
അതെ, ആ
നിങ്ങൾ നല്ലതായിട്ടുള്ള ഫുഡ് നിറഞ്ഞ മനസ്സോട് കൂടി കൊണ്ടുവന്നില്ല, അപ്പൊ അതുകൊണ്ട് നമുക്ക് മധുരം കഴിക്കാൻ തോന്നും.
ഓക്കെ. ഇനിയിപ്പം ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തോണേ. കട മനസ്സിലായല്ലോ എവിടെയാണ്?
ആ ഹാ, അതെ അതെ അതെ.
ഇത് നമ്മൾ പോയി എടുത്ത പായസക്കടയിലെ പുള്ളിക്കാരിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര കൊതിയായി. അങ്ങനെ അപ്പം തന്നെ ഇരുന്ന് ആശാട്ടി ഓർഡർ കൊടുത്തതാണിത്. ഞാൻ പോലും ഞങ്ങളെ അതിശയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ ഇത് വന്നേക്കുന്നത്. എന്താ പായസമൊക്കെ കണ്ട സേമിയ പായസം ഭയങ്കര ഇഷ്ടം, സേമിയ പായസമാണെന്ന് പറഞ്ഞു.
വന്നേക്കുന്നത്.
അതുകൊണ്ട് തന്നെത്താനെ ഇരുന്ന് അതുപോലെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
അതെ.
അശ്വതിയുടെ കറിക്കടയിൽ നിന്നാണ് ഇതെല്ലാം വാങ്ങിച്ചേക്കുന്നത്. അപ്പോഴ് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
ഭയങ്കര ഇഷ്ടപ്പെട്ടു. വീട്ടിലെ ഫുഡ് പോലെ തന്നെ തോന്നി.
വീട്ടിലെ ഫുഡ് പോ
അങ്ങനെ വെളിയിൽ നിന്നായിട്ട് കൊണ്ടുവന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. ഇത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഞങ്ങൾ അശ്വതിയുടെ അവിടെ പോയപ്പോഴത്തേക്ക് നിഖിലിന്റെ നിഖിലിന്റെ അടുത്ത് പോവാന്ന് പറഞ്ഞു. ഞാൻ കറിക്കടയിലെ അശ്വതിയെ പറ്റിയാണ് ഈ പറയുന്നത്. നിഖിലിന്റെ അടുത്ത് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരിയുടെ വകയായിട്ട് പുള്ളിക്കാരി എടുത്ത് തന്നേക്കാണ് ഇത്രയും കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഞാൻ ഞങ്ങൾ അതും കൊണ്ട് നേരെ ഇവിടെ വന്നു. ശിവയൊത്ത് ഞങ്ങൾ എല്ലാവരും ഉച്ചയ്ക്കിരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഭയങ്കര ഹാപ്പിയായി പുള്ളിക്കാരി. ഇനി വെയിറ്റ് ചെയ്യുന്ന എന്തിനാണെന്നറിയാ? നിഖിലിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. പിന്നെ ഒരു കൂട്ടുകാരിയുണ്ട്, അതിൻ്റെ പേര് റാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
റാണി റാണി.
ആ പുള്ളിക്കാരിയും വന്നു കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കുറച്ച് സംഭാഷണങ്ങളൊക്കെ നടത്തി അല്ലേ നമ്മളൊക്കെ ഇവിടുന്ന് ഇറങ്ങാനായിട്ട്.
അതെ അതെ അതെ. ഒരു മധുരം കഴിച്ചു.
ബെല്ലടിച്ചപ്പോഴാണ് ഞാൻ ആലോചിക്കാണ് ഇത് ആര് വന്നത്, പായസം എത്തി.
അല്ല, ഞാൻ ഇത്ര എളുപ്പം വരുമെന്ന് പിന്നെ പ്രതീക്ഷിച്ചില്ല.
എല്ലാം പായസം വാങ്ങിച്ചിട്ടുണ്ട്. ഇതുപോലെ സൂപ്പർ ടേസ്റ്റുള്ളൊരു പായസം. ഒരു ഗ്ലാസ് എടുക്കട്ടെ?
ഉം.
ഇനിയും കടകൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരും.
ഇനി ഓരോ കടകൾ ഞാൻ വിളിച്ച് രാധയെ ചോദിച്ചോളാം.
ചോദിച്ചോ, കൊടു. എന്നിട്ട് പറ അഭിപ്രായം. ഞാൻ ഉണ്ടാക്കിയ പോലെ അഭിപ്രായം ചോദിക്കുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പറ.
സൂപ്പറാ.
ഗോതമ്പ് വീറ്റ് വീറ്റ് റവ പായസമാണിത്.
വീറ്റ് വീറ്റ് റവ
കുടി മതിയാ?
ഉം. വേറെ ക്ലാസ്സിലെടുത്തോ?
കൊള്ളാല്ലേ? നമ്മളത് വാങ്ങിച്ചിട്ടില്ല.
രാധ കഴിച്ചില്ല.
ഇത് ഞാൻ അതിനകത്തുണ്ട്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ കുറച്ച് ചേട്ടൻ മൊത്തം കുടിച്ചില്ലേ?
ഇതെനിക്കാണ്.
ആ, ഇനിയുണ്ട്. രണ്ടുപേരൂടെ വരുമ്പോൾ അവർക്കും കൊടുക്കണം. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സേമിയാണോ?
സേമിയ.
സേമിയ. അവരുടെ അടുത്ത് നമ്മൾ ബോളിയൂടെ പറഞ്ഞാൽ കൊണ്ടുവരും കേട്ടോ.
ഉം.
ഉം ഉം
മിതമായിട്ടുള്ള മധുരമേ ഉള്ളൂ.
ഉം
അല്ല, ഒരുപാട് മധുരമൊന്നുമില്ല.
ഇത്ര കൊതിയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഒരു വലിയ ബോട്ടിൽ കൊണ്ടുവന്നല്ലേ.
എങ്കിൽ ഞാൻ വലിയ ബോട്ടിൽ നിറച്ചുകൊണ്ട് വരും. ഇനി നോക്കിയോ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
നല്ലതായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ രണ്ടാമത് ചോദിച്ചത്.
നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്ന പോലത്തെ അല്ല ഈ നെല്ലിക്ക.
ഉം. അതെ, വീട്ടില്.
എൻ്റെ നെല്ലിക്ക പ്രത്യേകിച്ച് ആൾക്കാർ ഓട്ടോമാറ്റിക്കായിട്ട് തിന്നും, ആരും കാണാതെ പറക്കി തിന്നത്.
ഉം, ഉം. ആണല്ലേ?
ആ പക്ഷെ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന നെല്ലിക്ക നമുക്ക് തിന്നാൻ തോന്നില്ല. ഒരു രണ്ടൊക്കെ ആകുമ്പോഴത്തേക്കും മതിയോ. അവരെന്താ വെച്ചാൽ പുഴുങ്ങി തരുന്നതാണ്.
പുഴുങ്ങി വെക്കുന്നത്.
ഇത് പുഴുങ്ങിയതല്ല. ഇത് നല്ല കണ്ട കറ.
ആ, മറ്റേത് അങ്ങ് സോഫ്റ്റ് ആയിട്ട് അങ്ങ് ഇതായിപ്പോവും.
ആ അതെ, അത് നമുക്കൊരു സുഖം തോന്നില്ല. പക്ഷെ ഇത് കറ മുറാന്ന് കടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ആ ആ ആ ആ.
അറിയാതെ നമ്മൾ തിന്നുപോകും. ഇപ്പൊ ഒരു ഞാൻ കൊണ്ടുവന്ന് കൊടുത്ത് ഒരെണ്ണം കൊടുത്താണേ, ഇപ്പൊ എൻ്റെ അടുത്ത് ഒരെണ്ണൂടെ വേണമെന്ന്.
ഉം. രണ്ടാമത്
ഒത്തിരി തിന്നണ്ട, ഒത്തിരി തിന്നണ്ട.
ഉം. അല്ല, നല്ല അയൺ കണ്ടന്റ് ഉള്ളത്.
ഞാനിത് ആ തിന്നുമ്പോ എന്നെ അവിടെ എല്ലാരും വഴക്ക് പറയാ.
നല്ല
ഉപ്പല്ലേ, ഉപ്പല്ലേ ബി പി.
അതി ഉപ്പുണ്ടോ?
ഉം ഉം.
അതി ഉപ്പില്ല, അതി ഉപ്പില്ല, ഉപ്പില്ല.
അധികം ഉപ്പില്ല. ഒരുപാട് ഉപ്പുണ്ടായിരുന്നേ കഴിക്കത്തില്ല, കാരണം ഞാൻ ബി പി ഉള്ള ആളാ.
ക്ഷീണിച്ച് മോൻ എങ്ങനെ വന്നു? ബസ്സിൽ വന്നോ? വന്നത്. ഉച്ചയ്ക്ക് എന്താ കഴിച്ചത്?
ഞാൻ ചോറ് കഴിച്ചു.
ആര് പറഞ്ഞ? കള്ളം പറയല്ലേ എൻ്റെ അടുത്ത്.
സത്യം.
വെള്ളം ഞാൻ ദോശയാണ് കൊടുത്തത്.
എവിടുന്ന് കഴിച്ച്? ആ, എന്നിട്ട് അത് എക്സ്ചേഞ്ച് ചെയ്ത്, എന്നിട്ട് അവിടുന്ന് ചോറ് കഴിച്ച്.
ദോശയാണ് കൊടുത്തു വിട്ടാ, ഞാനത് കഴിച്ചില്ല. ഞാനത് കൂട്ടുകാരന് കൊടുത്ത് അവന്. ആ, ശരി.
എന്ന്
അതാണ്. അപ്പൊ ചോറ് ഇപ്പൊ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല. ആൻറ്റി കുറച്ച് ചോറ് കൊണ്ടുവന്നായിരുന്നു മോനെ. അപ്പം മറ്റേ ഒരു ആൻറ്റിയും കൂടി വരുമല്ലോ ഇപ്പോൾ, പുള്ളിക്കാരി വരുന്നുണ്ട്.
ആ ഓക്കെ.
ആ വരാമെന്ന് പറഞ്ഞു. എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞെ?
ഓ കുഴപ്പമില്ല.
ആ, ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അവധി കിട്ടത്തില്ലേ?
ആ കുറച്ചുകൂടെ കിട്ടും. ദാ ഒരു പത്തിരുപത് ദിവസം.
പത്തിരുപത് ദിവസം കിട്ടും.
അപ്പൊ അപ്പോഴും ഇരുന്ന് ഫുള്ള് തീർക്കണം.
ആ, പിന്നെ ഇവിടെ ഒരു മമ്മ വന്നിരുന്നല്ലോ.
എൻ്റെ അടുത്തൊന്നും ചോദിക്കരുത് അവനെ പറ്റി, നീയൊന്നും പറയില്ല. ഞാൻ പറഞ്ഞാൽ ശരിയാവൂല.
ആ, വിട്ടുകളാ. നമുക്ക് നമ്മളിപ്പോ ഫ്ലവേഴ്സിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ കുഞ്ഞെ?
ഫ്ലവേഴ്സിൽ അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും വിളിക്കുന്നു, സംസാരിക്കുന്നു, ഒരുപാട് പേര് അറിയുന്നുണ്ട്. ഈ ഒരു കോടിയാണെങ്കിലും മറ്റേ സംസ്ഥാന സമ്മേളനമാണെങ്കിലും രണ്ടിനും ആൾക്കാരെല്ലാം തിരിച്ച് തിരിച്ചറിയുന്നുണ്ട്, വിളിക്കുന്നുണ്ട്.
അമ്മയുടെ ചികിത്സയുടെ കാര്യം അവർ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
ആ അതവര് ആ അത് പുള്ളി ചെയ്തു തരാം, എന്താവശ്യം ചെയ്തു തരാമെന്ന് പറഞ്ഞു.
അത് ഓക്കെ ആണോ? അതിപ്പോഴല്ലേ അമ്മയ്ക്ക് ആവശ്യം, എപ്പോഴെങ്കിലും കിട്ടിയിട്ട് കഥയില്ലല്ലോ അല്ലേ?
അതെ അതെ അതെ
അമ്മ ഈ ഒരു സ്റ്റേജിൽ ഇരിക്കുമ്പോ ഈ പറഞ്ഞ വാക്ക് നമുക്ക് ഇവിടെ വെച്ചാണ് പാലിക്കേണ്ടത് അല്ലേ? പിന്നെയെന്നും പറഞ്ഞ് പോകേണ്ട ഒരു കാര്യമല്ല. നിലവിൽ പുള്ളിക്കാരി ഓൾറെഡി വയ്യാതിരിക്കുകയാണ്.
പറഞ്ഞതേ ഉള്ളൂ.
അപ്പം അത് ഞാനും പ്രതീക്ഷിക്കുകയാണ് അവർ പെട്ടെന്ന് തന്നെ ചെയ്തു തരുമെന്ന്.
അതെ അതെ.
ആരോ വന്നെന്ന് തോന്നുന്നു, മോനെ നോക്കിട്ട് വാ. ഹായ്.
ഇതാണ് കാണാനായിട്ട് രാവിലെ വന്നല്ലേ?
ആ, ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു. പിന്നെ മോനെ കാത്തിരുന്ന് ഏതായാലും ഞാൻ ഇത്രയും വന്നതല്ലേ, അപ്പൊ അത് കണക്കാക്കിയാണ് എത്തിയത്. എത്തിയപ്പോ തന്നെ നമ്മളിവിടെ എത്ര മണിയായി? രണ്ടു മണിയായെന്ന് തോന്നുന്നില്ലേ? കാര്യം വെച്ചാൽ ഞാൻ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് റൗണ്ട് ഇങ്ങനെ അടിച്ചു വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരിയുടെ അച്ചാർ എടുക്കാൻ മറന്നുപോയി, നെല്ലിക്ക. പിന്നെ തിരിച്ചു പോയി.
പോയി. കഴിച്ചാ നീയല്ല
ഇല്ല ഇല്ല, ഇപ്പൊ വന്ന് നമ്മളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിയും.
എന്നാ വയ്യാണ്ട് മുഖത്തൊക്കെ ഇരിക്കണേ, വയ്യാണ്ടിരിക്കുന്ന എന്നെ പറ്റി?
ഏ
എന്ത് പറ്റി?
ഉം.
നല്ല സ്മാർട്ടായിട്ട് ഇതെന്തുവാ? വാ. ഈ ആന്റിയാണില്ലേ നമുക്ക് ഒരുപാട് ഹെൽപ്പൊക്കെ ഉള്ളത്. മിക്കതിലും ഞാൻ മിക്കതിലും ഞാൻ കാണും.
അങ്ങനെയൊന്നുമില്ലെന്നേ, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക്
സാമ്പത്തികമല്ല,
അല്ല, നമുക്ക് മോനെ സാമ്പത്തികമല്ല കുഞ്ഞെ വലുത്, നമുക്ക് ആ
എല്ലാം മോറൽ സ്ട്രെങ്ത്.
നമുക്ക് എപ്പോഴും മോറൽ സപ്പോർട്ടാണ് സാമ്പത്തികത്തെക്കാളും.
നമുക്കത് വേണ്ടേ അല്ലേ?
അപ്പൊ എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ലല്ലോ അല്ലേ?
ഇല്ല,
നമുക്ക് ഒരാളായിട്ട് നിൽക്കും.
രണ്ട് വർഷം കൊണ്ടാണ് അല്ലേ?
രണ്ടു വർഷം കൊണ്ടാണ് ഇങ്ങനെ ആയത്.
മറ്റേ നമുക്ക് എന്ത് സ്മാർട്ടായിട്ടാ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്നത് നമ്മളാ.
ഇപ്പൊ അപ്പുട് വാരി എല്ലാം പുള്ളിക്കാരി അവിടെ
ആണോ?
അല്ല, മോനെ പെട്ടെന്ന് അവൻ കഴിക്കുന്നു. അപ്പൊ പുള്ളിക്കാരിക്ക് പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോ വായ അങ്ങോട്ട് വാരി കൊടുക്കാൻ പറ്റുന്നില്ല.
ആ, പറ്റത്തില്ല പറ്റത്തില്ല.
പിന്നെ ഞാൻ വാരി കൊടുത്തു.
ആ
പിന്നെ ആശാൻ മൊത്തം വിഴുങ്ങുകയാണ് ചെയ്യുന്നത്, ചവയ്ക്കുന്ന പരിപാടി ഇല്ലല്ലേ?
ആ ആ ആ കഴിക്കുന്ന പരിപാടിയൊന്നുമില്ല.
അതെ, നമ്മൾ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞിട്ട് ചിലര് ഭയങ്കര പ്രാർത്ഥനയായിരിക്കും, അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവന്ന് കമന്നടിച്ച് തൊഴുന്നു, കൊണ്ടുവന്ന് കൊടുക്കുന്നു.
നമ്മുടെ പ്രാർത്ഥന നമ്മുടെ പ്രവൃത്തിയായിരിക്കണം.
പക്ഷെ ചെയ്യുന്ന പ്രവൃത്തി നേരെ എതിരായിരിക്കും. അപ്പൊ പിന്നെ എവിടെയാ ഇവര് പ്രാർത്ഥിച്ചിട്ട് ഫലം?
അശ്വതി ഒരു ദൈവം ഒരു മാലാഖ കുട്ടിയെ പോലെ വന്നതും അവരോട് സംസാരിച്ചതും അത് ലോകമെമ്പാടും എല്ലാവരും ഏറ്റെടുത്ത് ഓരോരുത്തരുടെ മനസ്സിൽ കയറി പറ്റി എന്നുള്ളത് അത് വലിയ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്.
പക്ഷെ അശ്വതിയാണ് ശരിക്കും നിഖിലിനെ കൊണ്ടുവന്നത് വെളിയിൽ. പക്ഷെ പറ വെളിയിലോട്ട് വരുമ്പോഴത്തേക്ക് മറ്റുള്ളവരെന്നുള്ള രീതിയിൽ അപ്പൊ ഈ കുട്ടിയൊക്കെ എല്ലാവരും അടിയിലോട്ടാക്കും. നിങ്ങളെ ഇതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അശ്വതിയാണ് കൊണ്ടുവന്നതെന്നുള്ളത്.
അശ്വതി തന്നെയാണ് അത് ഞങ്ങളുടെ
പിന്നെ തീർച്ചയായിട്ടും
ഞാൻ ഞാൻ പിന്നീടാണ് അത് കയറി കാണുന്നത്.
അശ്വതിയാണ്.
അതായത് ഈ അശ്വതിയുടെ പേര് പറഞ്ഞപ്പോഴാണ് അത് കയറി കണ്ടത്. ഇതിപ്പോ ഈ ഫ്രണ്ട് എവിടെ താമസിക്കുന്നത്?
അയ്യോ, ഈ ഫ്രണ്ട് ഞങ്ങളുടെ എല്ലാ എന്റെ എല്ലാ എല്ലാ ആയി മാറി.
ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്
ആരും ഇല്ലാത്തവർക്ക് ദൈവം തുണയെന്ന് പറയാം.
എവിടെയാണ്? ആ സത്യാണ്.
ഈ ഭാഗത്ത്
ആ കൊച്ചിലെ അമ്മ ഒരു പാട്ട് പാടി ഉറക്കത്തില്ലായിരുന്നു. ആ പാട്ട് എന്തുവാന്നറിയാവോ? എങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് തരാം.
മറ്റേ ആ സിനിമ എനിക്കറിയാം, അച്ചുവിന്റെ അമ്മ എന്ന് പറഞ്ഞു, അതല്ലേ സിനിമ?
പാട്ട് പാട്ട് മോനെ
പാട്ട്
എന്ത് പറഞ്ഞാലും പറ.
ആ എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ. ആ
ആ, അപ്പൊ ഗിഫ്റ്റ് കൊടുക്കണം, അപ്പൊ ഗിഫ്റ്റ് കൊടുക്കണം.
ഓർമ്മയുണ്ടില്ലേ? അപ്പൊ ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, ആ ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ അതിങ്ങ എടുത്ത് അതിനകത്ത് ഒരു ഗിഫ്റ്റ് ഇരിപ്പുണ്ട്.
അതിന് ഓർമ്മ ഉണ്ട്.
ആ ഇപ്പൊ ചോദിക്കും ഞാൻ കൊച്ചു പിള്ളേരുന്നല്ല.
ഇതാണോ?
അതോ അതിന് ചേട്ടനും അനിയനും കൂടി കൊണ്ടുവന്ന ഒന്നാ പിടിച്ചോ. ഇത് അനിയന് അനിയനുള്ളത് ഇരിപ്പുണ്ട്. പിന്നെ മുട്ടായി ഇവിടെ ഇരിപ്പുണ്ടേ. അപ്പോഴ് കാണിക്കാത്ത കൊച്ചുമോനെ അപ്പുവിനെ കാണിക്കാത്താണ്.
ഞാൻ അവിടെ ചെന്ന്
മോനെ നീ ഡ്രസ്സ് മാറിയിട്ട് വാ, ഡ്രസ്സ് മാറ്
ഫ്രഷായിട്ട് വാ.
വാ.
എന്ന് ഇതായിട്ട് ഞാൻ ചോറങ്ങനെ കഴിച്ചില്ല.
കഴിച്ചില്ലല്ലോ, ചോറ് കഴിച്ചില്ലല്ലോ.
ചോറങ്ങനെ അധികം കഴിക്കാറില്ല. എന്നാലും അത് കഴിക്കും.
എന്നാ ഉള്ളത് കഴിക്കുന്ന, എന്നാ ചോറുണ്ട്.
ചോറ് വേണ്ട.
അയ്യോ കഴിക്കേ, നല്ല കറികളൊക്കെ
ഉണ്ടാക്കിയതാണല്ല.
ഉണ്ടാക്കിയതന്നെ എടുത്ത് കഴി.
എവിടെ?
നിഖിലിന് നിഖിലിൻ്റെതായ ഒരു സ്റ്റൈലുണ്ടല്ലോ, അപ്പൊ ആ പുള്ളി ആ രീതിയിലാണ് സംസാരിക്കുന്നത്.
എല്ലാവരും അതുപോലെ കാണുന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരിടത്തും തൽക്കാലം സംസാരിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം.
അല്ല, ഷീബയെ സംബന്ധിച്ച് ഇപ്പം എന്തായാലും ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ട്രീറ്റ്മെന്റ് ആവശ്യമില്ല.
ആ ട്രീറ്റ്മെന്റ്
കാരണം കാരണം ആള് ഡേ ബൈ ഡേ വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ഇനി ഈ അതാ ഞാൻ പറഞ്ഞേ,
അത് എത്ര ഇപ്പോഴെങ്കിലും ഇപ്പൊ തന്നെ
ആ
ഏറ്റവും നേരത്തെ ശരിക്കൊരു ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്. ഇവിടെ ഇപ്പൊ ഡോക്ടേഴ്സ് ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷെ അവരിതുവരെ പോകാതിരുന്നതിന്റെ കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞല്ലോ.
ഉം. ഉം.
അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ധാരാളമുണ്ട്.
ഉം.
വേറെ അങ്ങനെ വരുമാന മാർഗങ്ങളൊന്നുമില്ല. അവർ കൂടി ഉണ്ടായിരുന്ന ഒരു കെങ്കൻ വാട്ടറിന്റെ ബിസിനസ്, അതിന്റെ മെഷീൻ്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ആയി.
ആ എന്ത് ബിസിനസ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞ, അതെന്ത് ബിസിനസ് ആയിരുന്നു?
അത് ആൽക്കലിൻ വാട്ടർ അല്ലേ?
ആൽക്കലൈൻ വാട്ടറിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ് ഞാൻ.
ആ ആ
ആൾ
ഈ വയ്യാഴികയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ കുറച്ചൊന്ന് സ്റ്റോപ്പായി പോയി. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഇവർ ജീവിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അത് ദൈനംദിനം രണ്ട് കുഞ്ഞുങ്ങളെയും നോക്കി വാടകയൊക്കെ കൊടുത്ത് ജീവിക്കാനുള്ള ഒരു സോഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും പൊടുന്നനെ നിലയ്ക്കും നിലച്ചുപോയി.
ഒരു കടയിട്ടായിരുന്നു.
അപ്പോൾ ഇനിയെങ്കിലും ആർക്കെങ്കിലും പുള്ളിക്കാരി ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഇതുപോലൊരു മെഷീനൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കമ്മീഷൻ അവർക്ക് കിട്ടും. നമ്മളെല്ലാവരും ഒന്ന് മനസ്സ് വയ്ക്കണം, കാണുന്നവരെല്ലാവരും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നിഖിലിനെയും കാത്ത് ഇരിക്കുകയായിരുന്നു. നിഖിലിനെയും കണ്ടു, നിഖിലിന്റെ അമ്മയെ കണ്ടു, നിഖിലിന്റെ അമ്മയുടെ ഫ്രണ്ടിനെ കണ്ടു. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ ഫ്രണ്ട്സായി ഇല്ലേ?
തീർച്ചയായിട്ടും
അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ ഒരു കുടുംബക്കാരായി കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വരും, നമ്മൾ വീണ്ടും കാണും ഇതുപോലെ തന്നെ.
അതെ,
തീർച്ചയായിട്ടും വരണം, സന്തോഷം.
കാണാം കാണാം,
ഓക്കെ, എന്താ വിഷമമൊക്കെ മാറിയോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇങ്ങനെയാണ് കേട്ടോ, ആള് പാവമാണ്. അപ്പൊ അപ്പു ഉറക്കമാണല്ലേ?
എപ്പോ ഉറക്കം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ്. ഇറങ്ങട്ടെ?
ശരി,
തീർച്ചയായിട്ടും വരണം
തീർച്ചയായിട്ടും വരും. പിന്നെ ഓ
വന്നതിന് ഒരുപാട് സന്തോഷം.
അല്ലേ? ഒരുപാട് സന്തോഷം നിങ്ങളെ
ഒത്തിരി സന്തോഷം
thank you.
കാണാൻ പറ്റിയതിലും പരിചയപ്പെട്ടതിലും. പിന്നെ ഈ
സാറിനെ പരിചയപ്പെട്ടാൽ.
എനിക്കും എനിക്കും ഒരുപാട് സന്തോഷം. കാരണം ഞാനും ഇതുപോലെ കാണാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചല്ലായിരുന്നോ?
സൗഹൃദം എന്നും
അല്ല, എന്റെ അപ്പൂന് ആഹാരം വാരി കൊടുത്തത് ഞാൻ ഇനി ഒരിക്കലും മറക്കത്തില്ല കേട്ടോ. ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല.
അങ്ങനെയൊന്നുമില്ല.
കാരണം അങ്ങനെയൊക്കെ എനിക്ക് വളരെ റയറാണ് അങ്ങനെയൊക്കെ ഒരു അവസരം എനിക്ക് കിട്ടുക എന്ന് പറയുന്നത്. എന്നും എന്റെ പ്രാർത്ഥനയിലുണ്ടാവും.
Thank you, സന്തോഷം.
അപ്പൂന് വാരി കൊടുത്ത.
ഞാൻ
അപ്പൊ ശരിയെങ്കിൽ ഇപ്പൊ ഒരുപാട് രാത്രിയായില്ലേ?
Thank you so much and God bless.
എത്ര മണിയായി? ഏഴ് ആറേഴ് മണിയായോ?
ഏഴ് ഏഴ് പത്തായി.
ആ ഏഴ് പത്തായി. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഒന്നുമില്ല, വെറുതെ ഞങ്ങളൊന്ന് കുടുംബത്തെ ഒന്ന് കാണാം, അത്രേ ഉള്ളൂ. സന്തോഷം, അവരുടെ ദുഃഖമായാലും സന്തോഷമായാലും ഒന്ന് പങ്കുവെക്കാം, അങ്ങനെ ഉദ്ദേശിച്ച് ഞങ്ങൾ വന്നവരാണ്. അപ്പൊ ശരി, അപ്പൊ എല്ലാം ഓക്കെ മോനെ, thank you,
ശരി.
You, thank you.
bye.
God bless. God bless.